ഇന്ന് ഞാൻ ഓഫീസിലോട്ട് പോകാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ലേറ്റായി. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നടന്നാൽ നമുക്ക് ഓഫീസിലെത്താം. നമുക്ക് വേറെ വണ്ടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാനിന്ന് ബസ് സ്റ്റോപ്പിലോട്ട് എത്തിയ സമയത്തേക്ക് നടന്ന് ചെല്ലുന്ന സമയത്ത് ഒരു ബസ് വന്നിട്ടുണ്ടായിരുന്നു. ബസ് സ്റ്റോപ്പിൽ നിന്ന് അത് എടുത്തു. പക്ഷേ ഞാൻ ബസ് സ്റ്റോപ്പ് റീച്ച് ആവുന്നതിന് മുമ്പ് എടുത്തത് കൊണ്ട് ഞാൻ ഒന്ന് കൈ കാണിച്ച് നോക്കി എങ്ങാനും നിർത്തിയാലോ എന്ന് വിചാരിച്ച്. പക്ഷേ അവർക്കവിടെ നിർത്താനുള്ള പെർമിഷൻ ഇല്ലാഞ്ഞത് കൊണ്ട് അവർ നിർത്തിയില്ല. ഞാനപ്പോൾ വിചാരിച്ചു ആ ബസ് പോകുന്നെങ്കിൽ പെട്ടെന്ന് എന്തായാലും ലേറ്റായി നടക്കാമെന്ന് വിചാരിച്ചിട്ട് നടന്നിങ്ങനെ പോയപ്പോഴത്തേക്ക് തൊട്ടടുത്ത സ്റ്റോപ്പിൽ ഈ ബസ് പതിയെയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഓർക്കും ഇവർക്ക് നിർത്തി എന്നെയും കൂടെ കയറ്റിക്കൊണ്ട് പോയാൽ എന്താ ഇത്രയും പതിയെ പോകുന്നിടത്തെന്ന്. പക്ഷേ ആ ബസ് ഭയങ്കര പതിയെ പോയി നെക്സ്റ്റ് സ്റ്റോപ്പിൽ നിർത്തിയിട്ടിരുന്നു. ഞാൻ നടന്ന് അവിടെ എത്തുന്നിടം വരെ അത് നിർത്തിയിട്ടിരുന്നിട്ട് ഞാൻ ചെന്ന് അതിൽ കയറി. കയറിയപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ നിർത്താനുള്ള പെർമിഷൻ ഇല്ലാത്തത് കൊണ്ടാണ് നിർത്താഞ്ഞത്, കൈ കാണിച്ചത് കണ്ടു എന്ന് പറഞ്ഞിട്ട് അവരെന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുമായിരുന്നെന്ന്. എനിക്കത് കേട്ടപ്പം കിട്ടിയൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഇതായിരുന്നു. കാരണം നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ വേറൊരു നാട്ടിൽ വന്ന് നിൽക്കുമ്പം അവിടെ നിന്ന് നമുക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അങ്ങനെ ഇന്ന് ഞാൻ ഫുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ കഥ പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് ഞാനിവിടെ ഒരു ബട്ടർഫ്ലൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ബട്ടർഫ്ലൈയിൽ കുറേ അധികം ബട്ടർഫ്ലൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എന്താ ചെയ്യുന്നതെന്ന് വരുന്ന വീഡിയോകളിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു ഒരു മാതിരി എല്ലാവർക്കും അറിയാവുന്ന ഒരു ബട്ടർഫ്ലൈ ആയിരിക്കും ഇതെന്നുള്ളത്. ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നോക്കി ചെയ്താൽ മതിയേ, നല്ലൊരു ക്രാഫ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും മറക്കണ്ട.